ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു കിസാൻ സമ്മാൻ നിധിയും ക്ഷേമ പെൻഷനും പോലെയുള്ള ആനുകൂല്യങ്ങളുടെയൊക്കെ വിതരണം ഓരോ സമയത്തിനനുസരിച്ച് നടത്താറുണ്ട് എന്നുള്ളൊരു കാര്യം. ഇതിൽ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാന പദ്ധതിയാണ് kshema pension. Kshema pension ഇപ്പോൾ ഏകദേശം 8000 രൂപയോളം കുടിശ്ശിക ആയിരിക്കുന്ന സാഹചര്യവുമുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധി പെൻഷൻ ഏകദേശം 19,000 രൂപയ്ക്ക് മുകളിൽ ഓരോരുത്തർക്കും നൽകാനുണ്ട് എന്നുള്ളൊരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തപ്പോൾ വളരെ വലിയ രീതിയിൽ അനുകൂലമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കമന്റുകൾ നമുക്ക് വീഡിയോയ്ക്ക് താഴെ കാണുവാൻ സാധിച്ചു. വളരെ സന്തോഷം. കാരണം ഈ ഒരു കാര്യം ആരും തന്നെ അങ്ങനെ പ്രത്യേകമായി എടുത്തു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുകയും അതിനുശേഷം വളരെ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് എത്തുകയും ചെയ്തത്. ഇത് കൂടാതെ തന്നെ പലരും ചോദിക്കുന്നുണ്ട്, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ഇനി വരുമോ എന്നുള്ളൊരു കാര്യം. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്ഷേമ പെൻഷന്റെ വിതരണം ഇനി സാധാരണ രീതിയിൽ അത്രയ്ക്ക് സുഗമമായിട്ട് നടത്തുവാനുള്ള സാധ്യതകളില്ല. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിന് തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ അറിയാം, വീണ്ടും അധികാരത്തിൽ വരുവാനുള്ള സാധ്യതകൾ വളരെയധികം വിരളമാണ് എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് വന്നപ്പോൾ തന്നെ കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിൽ ഏകദേശം 100-ന് മുകളിൽ നിയോജക മണ്ഡലങ്ങളിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇലക്ഷൻ നടന്നാൽ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്കെതിരായിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ ജനവിധി ഉണ്ടാകും എന്നുള്ളൊരു കാര്യം. ഒരു പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം ഒന്ന് മാറ്റുവാൻ വേണ്ടി ഒന്നോ രണ്ടോ മാസത്തെ കുടിശ്ശിക പെൻഷൻ തുക കൊടുത്താൽ മാത്രമേ ആവുള്ളൂ. അത് മാത്രവുമല്ല, ഇനിയും മുൻപ് ഭരിച്ചിരിക്കുന്ന സർക്കാർ തന്നെയാണ് കേന്ദ്രം ഇനിയും ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഒരു വലിയ രീതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതും വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷന്റെ വിതരണമൊക്കെ എങ്ങനെയാവും എന്നുള്ള കാര്യം നമ്മൾ നോക്കിയിരുന്ന് കാണേണ്ട ഒരു സാഹചര്യമാണ്. ഇത് കൂടാതെ തന്നെയാണ് കിസാൻ സമ്മാൻ നിധി തുക ഉടനെ വിതരണമുണ്ട്. ജൂലൈ മാസത്തിലാണ് സാധാരണ വിതരണം ചെയ്യേണ്ടത്. പക്ഷേ ലോക്സഭാ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് വീണ്ടും അധികാരത്തിൽ വന്നതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ തന്നെ ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വിതരണം ചെയ്യുവാനുള്ള നടപടിയാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് വീണ്ടും നിലവിലുള്ള സർക്കാർ വീണ്ടും അധികാരത്തിൽ, ഇപ്പോൾ ഓൾറെഡി കാവൽ പ്രധാനമന്ത്രിയായിട്ടാണ് നിലവിലത്തെ നരേന്ദ്രമോദി തുടരുന്നത് എങ്കിൽ പോലും അടുത്ത ദിവസം ഞായറാഴ്ചയോടുകൂടി തന്നെ സത്യപ്രതിജ്ഞ ഉണ്ടാവും. അതിനുശേഷം അധികാരത്തിലെത്തിയതിനു ശേഷം വീണ്ടും ആദ്യം ഉണ്ടാകുന്ന നടപടി ഈ ഒരു കിസാൻ സമ്മാൻ നിധി പോലുള്ള ആനുകൂല്യങ്ങളും ജനക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനവുമായിരിക്കും എന്നുള്ള സൂചനകളാണ്. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ മുൻപുണ്ടായിരുന്ന അല്ലെങ്കിൽ മുൻപ് 5 വർഷത്തിൽ ഉണ്ടായിരുന്ന വോട്ടും അല്ലെങ്കിൽ ഈ കക്ഷി നിലയിലും ഒക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് തന്നെ അടുത്ത തവണ, അടുത്ത 5 വർഷം കഴിയുമ്പോൾ വീണ്ടും ഭൂരിപക്ഷം കിട്ടാൻ വേണ്ടി ജനപ്രിയപരമായിട്ടുള്ള പദ്ധതികൾ ഉറപ്പായിട്ടും പ്രഖ്യാപിക്കുകയും കിസാൻ സമ്മാൻ നിധി പോലെയുള്ള ആനുകൂല്യങ്ങളിൽ തുക വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു ഉറപ്പായ കേസാണ്. അപ്പോൾ പൊതുജനങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങളൊക്കെ വീണ്ടും എത്തുകയാണ്. ഈ ഒരു മാസം തന്നെ തുക എത്തുമെന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വളരെ പ്രധാനപ്പെട്ട വാർത്ത.